Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ അസാം സ്വദേശി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ഹൈക്കോടതി ശരിവച്ച വധശിക്ഷാ വിധിക്കെതിരെ അമീറുൽ ഇസ്ലാം നൽകിയ അപ്പീൽ ഹർജി തീർപ്പാകും വരെയാണ് സ്റ്റേ.
ശിക്ഷയിളവ് പരിശോധിക്കുന്നതിനായി റിപ്പോർട്ട് തേടിക്കൊണ്ടാണ് ജഡ്ജിമാരായ B R Gavai, Sanjaya Karol, K V Viswanathan എന്നിവരുടെ ബെഞ്ചിന്റെ നടപടി. പ്രൊബേഷൻ ഓഫീസർമാരുടെ റിപ്പോർട്ട് കേരള സർക്കാർ എട്ട് ആഴ്ചയ്ക്കകം സമർപ്പിക്കണമെന്ന് ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. വിയ്യൂർ ജയിലിൽ അമീർ ചെയ്ത ജോലിയുടെ സ്വഭാവം, അവിടുത്തെ പെരുമാറ്റം എന്നിവ സംബന്ധിച്ച് ജയിൽ സൂപ്രണ്ടും എട്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകണം. അമീറിന്റെ മാനസികാവസ്ഥ പരിശോധിക്കാൻ മെഡിക്കൽ സംഘത്തെ തൃശൂർ മെഡിക്കൽ കോളേജ് നിയമിക്കുമെന്നും ആ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ വഴി എട്ടാഴ്ചയ്ക്കകം നൽകണമെന്നും ഉത്തരവിലുണ്ട്. ശിക്ഷയിളവ് പരിഗണിക്കുന്ന റിപ്പോർട്ടിലേക്കുള്ള വിവരങ്ങൾക്കായി വിയ്യൂർ ജയിലിൽ കഴിയുന്ന അമീറുമായി കൂടിക്കാഴ്ച നടത്താൻ അപ്ലൈഡ് സൈക്കോളജിസ്റ്റായ നൂറിയ അൻസാരിക്കു കോടതി അനുമതി നൽകി. പോലീസോ ജയിലധികൃതരോ ഇല്ലാതെ വേണം കൂടിക്കാഴ്ചയെന്നും ഭാഷാ സഹായത്തിനായി നൂറിയ അൻസാരിക്ക് ഒരാളെ കൂട്ടാമെന്നും കോടതി വ്യക്തമാക്കി. ഈ റിപ്പോർട്ട് പന്ത്രണ്ടാഴ്ചയ്ക്കകം കോടതിക്ക് നൽകുമെന്നും ഉത്തരവിലുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് പെരുമ്പാവൂർ കുറുപ്പുംപടിയിൽ പുറമ്പോക്കിലെ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ നിയമവിദ്യാർത്ഥിനിയെ അതിക്രൂരമായി പീഡിപ്പിച്ച ശേഷം കൊല ചെയ്തത്. ഡൽഹിയിലെ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിലെ Criminal Justice Research and Litigation സെന്ററാണ് അമീറിന് നിയമസഹായം നൽകുന്നത്.